നമ്മൾ പലപ്പോഴും കുറച്ച് കാലങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്, ഒരു അധ്യാപകന് ഒരു കുട്ടിയെ മാറ്റാൻ കഴിയുമെന്ന്. നല്ലതാക്കാനും പറ്റും, ചീത്തയാക്കാനും പറ്റും. അധ്യാപകർക്ക് കുട്ടികളിൽ നല്ല ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ സാധിക്കും. ഇത് കുറച്ച് കാലമായിട്ട് നമ്മളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയാണ്. അപ്പോൾ എന്റെ ഒരനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, എന്റെ മകൻ ഗൾഫിലായിരുന്നു ചെറിയ കുട്ടിയാകുമ്പോൾ. KG ഒക്കെ അവിടെ ചെയ്ത് നാട്ടിലോട്ട് വന്നു. അപ്പോൾ നാട്ടിൽ വന്നു, കോവിഡ് കാലമായി. അപ്പോൾ ഓൺലൈനായല്ലോ ക്ലാസ്. അപ്പോൾ ടീച്ചർ ഇങ്ങനെ ഓരോരുത്തരോടും എന്തോ ചന്ദ്രന്റെ അമ്പിളിമാമനെ കുറിച്ചുള്ളൊരു കവിതയാണ്. അപ്പോൾ തുടക്കത്തിൽ എല്ലാവരും ചന്ദ്രനെ കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്റെ മോൻ ചാടി കയറിയിട്ട് പറഞ്ഞു, ആ ഞാൻ 6 വയസ്സായപ്പം എന്റെ റോസ്കാക്ക, എന്റെ ബ്രദറിന്റെ മോനെ കാണിച്ചു തന്നപ്പം ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് അത് കേട്ടപാട് ടീച്ചറ് അവനെ കളിയാക്കി. എന്നിട്ട് പറഞ്ഞു, ഓ 6 വയസ്സ് വരെ നീ അമ്പിളിമാമനെ കണ്ടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഇവൻ അമ്പിളിമാമനെ കണ്ടിട്ടില്ല. ഇവന് ഷോർട്ട് സൈറ്റ് ആയിരുന്നു. അപ്പോൾ ഇവന് ദൂരേക്ക് കാണത്തില്ലായിരുന്നു. പിന്നെ ജിദ്ദയിലാണ് അവന് വളർന്നത് ചെറുപ്പത്തിൽ. അപ്പോൾ അവിടുത്തെ ഒരു ബ്രൈറ്റ് ലൈറ്റ് കാരണം എനിക്ക് കാണിച്ചു കൊടുക്കാനും പറ്റാറില്ല. കാരണം ഞാൻ പലപ്പോഴും ഇവന് ഊണൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അമ്പിളിയമ്മാവനെ കാണിച്ചിട്ടാണല്ലോ ചോറ് കൊടുത്തോണ്ടിരുന്നത്. ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടും കണ്ടിട്ടില്ല. ഒരു തവണ പാർക്കിൽ പോയിട്ട് അമ്പിളിമാമൻ ഇതുപോലെ കണ്ടപ്പോൾ കാണിച്ചു കൊടുത്തപ്പോഴും കുട്ടി അങ്ങോട്ട് നോക്കണില്ല. അപ്പം ഞങ്ങളുടെ ഒരു ഫാമിലിയിലുള്ള ഒരു ഡോക്ടർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു, ഞങ്ങളെ കൂട്ടത്തിൽ പാർക്കിലുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, കുട്ടികൾ അത്ര ദൂരം നോക്കില്ല ഈ പ്രായത്തിൽ. അപ്പം ഞാൻ വിശ്വസിച്ചു, അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതി. ഇവന് നാട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവന് ഈ കണ്ണിന്റെ പ്രശ്നം മനസ്സിലായത്. അങ്ങനെ കണ്ണട വെച്ചു. അപ്പോഴാണ് അവന് കാര്യങ്ങൾ ദൂരെയുള്ളതൊക്കെ ശരിക്ക് കാണുന്നത്. അപ്പോൾ അവന് ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്റെ മനസ്സിലൂടെ ഓടിപ്പോയി. ടീച്ചർ അത് പറഞ്ഞപ്പോൾ അവൻ വിഷമിച്ച് കട്ടിലിൽ പോയി കിടന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ കാരണം അവന് ആ കണ്ണട വെച്ചപ്പോൾ ആദ്യമായിട്ട് എന്റെ അടുത്ത് പറഞ്ഞത് എന്താ അറിയോ? എനിക്ക് ഉമ്മായെ, എന്റെ ഉമ്മായെ ഇപ്പം നന്നായി കാണാൻ പറ്റുന്നുണ്ട് ദൂരെന്ന്. അപ്പോൾ അതൊക്കെ എന്റെ മനസ്സിലൂടെ പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി അവന് ഭയങ്കര വിഷമമായി. അവൻ കട്ടിലിൽ പോയി കിടന്നു. പിന്നെ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്തില്ല. അവന് അത്രയും വിഷമായി അത്. അവൻ സത്യമാണ് പറഞ്ഞത്. ചെറിയ കുട്ടിയല്ലേ, നുണ കള്ളം പറയാനായില്ലല്ലോ. അപ്പോൾ നമ്മൾ അധ്യാപകര് കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവരുടെ ജീവിതം, അവരുടെ സാഹചര്യമൊന്നും നമുക്കറിയില്ല.
അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ സംസാരിക്കാൻ. അവന് പഠിക്കാത്തൊരു ലാംഗ്വേജ്, മുമ്പ് പഠിക്കാത്തൊരു ലാംഗ്വേജ് ആയിരുന്നു അത്. അതിവിടെ വന്നിട്ട് നന്നായിട്ട് അവനതിൽ സ്കോർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ അന്തം വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നവൻ ആ ലാംഗ്വേജ് ഇഷ്ടമേ അല്ല. സത്യം പറയാമല്ലോ, അവൻ ഏറ്റവും കുറഞ്ഞ സ്കോർ ചെയ്യുന്നത് ആ ലാംഗ്വേജിലാണ്. കാരണം ഒരു ടീച്ചറിന്റെ ഒരൊറ്റ അഭിപ്രായം കാരണം അവന്റെ ലൈഫിൽ ആ ലാംഗ്വേജ്, ആ ടീച്ചറിന്റെ വെറുപ്പ് ആ ലാംഗ്വേജിന്, ആ സബ്ജക്റ്റേ അവൻ വെറുത്തുപോയി. നമ്മൾ സംസാരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കുട്ടികളോട് സംസാരിക്കുമ്പോഴേ അധ്യാപകർക്ക് വലിയ പങ്ക്, ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.